സുഹൃത്തുക്കളെ, ഞാൻ പെരിയാർ മുഖം പള്ളിയിൽ നിന്ന്, എന്റെ പേര് ജോൺസി ആന്റണി ചക്കാലക്കൽ പോണപ്പറമ്പിൽ എന്ന് പറയും. ഇപ്പൊ ഞാൻ സംസാരിക്കേണ്ട വെച്ചിരിക്കുകയാണ്. കാരണം ഇതൊരു ആവർത്തനം വരുന്നത് എല്ലാവരും അച്ഛന്മാരെ കുറ്റവും കുർബാന തർക്കത്തിലൊക്കെയാണ് പറഞ്ഞത്. അതിൽ എനിക്കും പറയാനുള്ളത് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ തുടങ്ങി വെച്ചുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ വഷളാക്കിയത് നമ്മുടെ പിതാക്കന്മാരാ, അല്ലാതെ വേറെ ആരും. ഈ അച്ഛന്മാരൊന്നും നമ്മളങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് തുടക്കത്തിൽ ഒന്നോ രണ്ടോ അച്ഛന്മാർക്കെതിരെ നടപടി, സ്ട്രോങ് ആയ നടപടി എടുത്തിരുന്നെങ്കിൽ ഇത്രയും വലിയ വഷളായി ഈ പ്രശ്നം പോകൂലായിരുന്നു. അത് കരിയൽ പിതാവ് തുടങ്ങി. അവിടെ നിന്ന് എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഭാഷ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാനുള്ള വെറും എന്താ പറയാ, അത് മോശമാണല്ലോ എന്ന് പറയാനുള്ള ഭാഷ. അദ്ദേഹം അവിടെ സിനഡിൽ പോയി ഒരഭിപ്രായം പറഞ്ഞ്, ഇപ്പുറത്ത് നിന്ന് അച്ഛന്മാർ മസലൊട്ടിക്കപ്പോ വേറെ അഭിപ്രായം പറഞ്ഞ്, ഇങ്ങനെ അവര് തമ്മിലൊരു ഐക്യം ഇല്ല. പിന്നെ നമ്മളിപ്പോ പറഞ്ഞു കേട്ടനുസരിച്ച് തട്ടിൽ പിതാവ് കൊണ്ട് വന്നപ്പോ വിചാരിച്ച് മലമറിക്കും. വെറുതെ ഒരു മനുഷ്യനെ കള്ളനാക്കിയല്ലേ ഇത് മാറ്റി നിർത്തിയേക്കണത്. നമുക്കൊക്കെ ഓർക്കുമ്പോൾ സങ്കടമുള്ളൂ. പക്ഷെ ആ പരിശുദ്ധനെ പിടിച്ച് കള്ളനാക്കിയല്ലേ ഇത് മാറ്റി നിർത്തിയേക്കണത്. അതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. അതിനാണ് കൈ കൈവിച്ചാലും തെറ്റില്ലാന്നുള്ള അഭിപ്രായക്കാരനാ. പക്ഷേ ഈ പ്രായത്തിൽ 10-75 വയസ്സായപ്പോ ഇനി തല്ലാൻ നടക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാ. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ഇടവകയിൽ പെരിയാർമുഖം ഇതിന്റെ ചുക്കാൻ പിടിക്കണ സജോ എന്നാണ് അയാളുടെ വീട്ടിൽ സജോ പടയാട്ടി എന്ന് പറഞ്ഞ ഒരു വീരശൂര പരാക്രമിയ. അദ്ദേഹമാണ് ഈ അജ്ഞാനാഭിമുഖ കുർബാനയുടെ അദ്ദേഹം ഇപ്പൊ നാളെ എത്ര മാർപ്പാപ്പയാവും, മൊത്ത വ്യാപാരി. അയാൾ നാളെ മാർപ്പാപ്പയാവും മിക്കവാറും. പക്ഷെ ഈ മാർപ്പാപ്പേനെ ഒരു മിനിറ്റ് കൊണ്ട് തിരുത്താൻ നമ്മളെ കൊണ്ടൊക്കെ ആവും. എന്താ അത് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ കൊച്ചു കുട്ടികളും പിള്ളേരും ഭാര്യമാരും ഇവരെ പോലെ സ്ത്രീകളൊക്കെ വീട്ടിലിരിക്കാനേ പുറത്തേക്ക് ഇറങ്ങുമ്പോ തുറക്കും. എനിക്ക് വാട്സാപ്പുള്ള ഒരു ഫോണില്ല. കാരണം അത് മനഃപൂർവ്വം മേടിച്ചാലെന്താ മേടിച്ചത് തന്നെ അവരെടുത്ത് വിടൂ. കാരണം ഞാൻ അത്തരക്കാരനാണ്. അപ്പൊ ഈ ഇദ്ദേഹത്തിനൊക്കെ നിലയ്ക്ക് ഈ ഞങ്ങളുടെ പള്ളിയിൽ, ഇപ്പൊ പെരിയാർമുഖം പള്ളിയിൽ മിക്കവാറും ആൾക്കാർക്ക് അറിയാം, നമ്മൾ അധികം പേര് ആളൊന്നും ചെല്ലണ്ട, എടോ ഇത് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ. പക്ഷേ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് നമ്മുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ വരുമ്പോ പെണ്ണുങ്ങള് സ്ത്രീകള് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനോട് വർത്താനം പറയാൻ പറ്റില്ലല്ലോ. അച്ഛൻ ശപിച്ച ആകെ അപ്പൊ തന്നെ നമ്മൾ നരകത്തിൽ പോകുന്നുണ്ട് അവരുടെ ധാരണ. അപ്പൊ അത് ഭയന്നാണ്. പക്ഷെ നമ്മളെ ഇപ്പൊ ഈ പറഞ്ഞ സംഘടനകൾ ഇത് ശക്തമായി നമ്മുടെ അതിരൂപതാധ്യക്ഷനൊക്കെ ചെന്ന് തട്ടിൽ പിതാവിനൊക്കെ ചെന്ന് ഞങ്ങളായിട്ട് കയറൂരി വിട്ട് നാട്ടിൽ തല്ലുണ്ടാക്കി നിങ്ങളിവിടെ ചമച്ചപടിയും ഇത് തൊപ്പിയും വെച്ചിരിക്കണ്ട. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് നടപടി എടുക്കാനുള്ള സൗകര്യം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്ന് നമ്മൾ പറയാൻ സംഘടന പറയണം. അതാണ് നിങ്ങൾ ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങി പോകാനുള്ളതല്ല. അവരൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടൊന്നുമല്ല, അതുപോലെ പള്ളിയൊന്നും. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാരും കാരണവന്മാരും മെനക്കെട്ടുണ്ടാക്കിയതാ. ഇപ്പൊ ഞങ്ങളുടെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അതിനെ പറയാൻ പോട്ടെ, അത് പറയാം. അപ്പൊ ഇങ്ങനെ ഈ അച്ഛന്മാരെയോ മെത്രാന്മാരെയോ ആരെയൊന്നുമല്ല, ഈ പറഞ്ഞ സ്വത്തും കാര്യങ്ങളൊക്കെ നമ്മുടെ കാർന്നവന്മാരും ഉണ്ടാക്കിയ വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അവിടെ കയറിയിരുന്നുകൊണ്ട് വൃത്തികേടുകൾ കാണിക്കാനായിട്ട് മെത്രാനായാലും നമ്മൾ സമ്മതിക്കരുത്. അതിന് ഈ സംഘടന മുന്നോട്ട് വരണം. അതാണ് നമ്മുടെ കെട്ടപ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.